ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ ഈ പേഴ്സൺ എന്താണ് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഒരു വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം? ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Death and rebirth. Okay, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കാം. അതുകൊണ്ട് ഈ സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടായിട്ട് നിങ്ങൾക്കിടയിലൊരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. യെസ്, അത്രത്തോളം ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു കമ്മിറ്റ്മെൻറ്റ് മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയാത്തതിൽ ഈ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, ഈ റിലേഷൻഷിപ്പിലൊരു റീസ്റ്റാർട്ട് ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു സോളിഡായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് കൺവേർട്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ എന്ത് കാര്യങ്ങൾക്കും എന്ത് സഫർ ചെയ്യാനും എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ തയ്യാറായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി അത്രത്തോളമാണ് അവർ ആ ഒരു പെയിൻ അനുഭവിക്കുന്നത്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷൻ അല്ലെങ്കിൽ സെയിം ഫീലിങ്സ് ഉണ്ടാവാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ന്യൂ ബിഗിനിങ്, സൺ കാർഡ് വന്നതുകൊണ്ട് തന്നെ ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിൻ്റെ ആ ഒരു ലൈറ്റും ആ ഒരു സന്തോഷവും എല്ലാം. അവർ ജീവിതത്തിലെ എല്ലാമായിട്ട് അവർ നിങ്ങളെ കാണുന്നു എന്നാണ് കാണുന്നത്. സോ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്.
അതിന് വേണ്ടിയിട്ട് ഈ വ്യക്തിയായിട്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഈ റീഡിങ് കേൾക്കാനിടയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരിക്കുന്നൊരു മൊമെൻറ്റിൽ തന്നെ മേ ബി ഈ ഒരു സമയത്തോടകം തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതകൾ വളരെയേറെയാണ് എന്നാണ് ഈ എയ്റ്റ് ഓഫ് വാൻഡ്സ് സൂചിപ്പിക്കുന്നത്. അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാനായിട്ട്. ആൻഡ് യെസ്, അവർക്ക് ഇനി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ഒരു പെയിൻ എത്രത്തോളം ആഴമേറിയതാണെന്ന് ഓരോ ദിവസവും അവർക്ക് അത്രയും ലെസൺസ് ആണ് നൽകിയതെന്നും അവർ മനസ്സിലാക്കുകയാണ്. സോ ഇത്രയും കോണ്ടാക്റ്റിലില്ലാത്ത സമയത്തും നിങ്ങളെ കാണാൻ പോലും കഴിയാതിരിക്കുന്ന ഒരു സമയത്ത് പോലും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ റിപ്പീറ്റായിട്ട് അവരുടെ ലൈഫിൽ അവർക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണെന്നുള്ളത് ഇപ്പോഴേക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ നിങ്ങൾക്ക് തന്നെയാണ് അത്രയും ഒരു ഇമ്പോർട്ടൻസ് നൽകുന്നത്. നിങ്ങൾ എന്ത് പരീക്ഷണങ്ങൾ അവർ നേരിട്ടിരുന്നാൽ തന്നെയും അവർ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം വലിയൊരു സ്ഥാനമാണ് നിങ്ങൾക്കുള്ളത്. മറ്റെല്ലാ കാര്യങ്ങളും അവർ മാറ്റി വെച്ചിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് മാത്രം ഈ ഒരു നിമിഷം അവർ ചിന്തിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് മാത്രമാണ് അവരുടെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടാകുന്നത്, അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നത് എന്ന് പോലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. അവർ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ നിമിഷവും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ് എന്ന് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ തന്നെ മാറിപ്പോകണം. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത ഈ ഒരു ദിവസം പോലും അവർക്ക് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. സോ അവർ എത്രയും പെട്ടെന്ന് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പോസിബിലിറ്റീസാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണുന്നത്. അത്രയും പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. സൺ കാർഡ്, അതുപോലെ തന്നെ റീബർത്ത്, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എല്ലാം തന്നെ റീയൂണിയനെയാണ് സൂചിപ്പിക്കുന്നത്. സോ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു മൊമെൻ്റാണിത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രത്തോളം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ഇതിനോടകം തന്നെ ഒരുപാട് നിങ്ങൾ വേദനിച്ചിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചു പോയിട്ടുണ്ടാവാം, നിങ്ങളെ പലതരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. എത്ര മാത്രം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നാലും ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു ഇൻ്റർഫിയറൻസിൽ കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾ അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്കിൽ പോലും ഈ വ്യക്തിയുടെയും നിങ്ങളുടെയും ഉള്ളിലുള്ള പ്രണയത്തിന് ഒട്ടും തന്നെ കുറവ് വന്നിട്ടില്ല. അത്രയും ആ ഒരു ബോണ്ടിങ് നിങ്ങൾക്കിടയിലുണ്ട്, സോൾ കണക്ഷൻ ഉണ്ട്. സോ ഒരിക്കലും അവസാനിച്ചു പോകുന്ന റിലേഷൻഷിപ്പ് അല്ല ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ എത്രത്തോളം ഡിസ്റ്റൻസിൽ വന്നാലും എത്ര ദിവസങ്ങളും എത്ര മാസങ്ങളും കഴിഞ്ഞാലും നിങ്ങൾക്കിടയിൽ ഈ ഒരു റീയൂണിയൻ എന്ന് പറയുന്നതിൻ്റെ പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മേ ബി ഈ ഒരു മൊമെൻറ്റ് മുതൽ അതിനുള്ള സാധ്യത വളരെ വലുതായിട്ട് വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Clarification for this reading, those who are watching video. Clarification to the think about your, എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Clarification. Okay, yes, Six of Pentacles, Four of Pentacles. Okay, ഒരു ഇൻഫിനിറ്റ് കണക്ഷനെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് എത്രത്തോളമാണോ നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയിലുള്ള ഒരു പ്രണയമുള്ളത്, അത്രത്തോളം തന്നെ ആഴത്തിൽ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെയും പ്രണയിക്കുന്നുണ്ട്. ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല ഇത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ നിങ്ങളോളം വലുതായി അവർക്ക് മറ്റൊന്നുമില്ല എന്നവർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ അത്രത്തോളം ഒരു സ്ഥാനം നിങ്ങൾക്ക് ഈ ഒരു സമയം അവരുടെ മനസ്സിൽ ഹൃദയത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അവർ നിങ്ങളോട് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളിൽ നിന്നും അവർ ഒളിച്ചോടി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, അവരുടെ നെഗറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളായിരിക്കാം. മേ ബി ആ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വിട്ടു പോയാലോ എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം അവർ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിഗ്രറ്റ് ഈ ഒരു സമയം അവർക്ക് ഉണ്ടാവുന്നത്. അവരായിട്ട് തന്നെ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ചീറ്റ് ചെയ്ത് പോയി എന്നവർ ചിന്തിക്കുന്നു. പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ അല്ലെങ്കിൽ കിങ് ആയിട്ടോ കാണുന്നുണ്ട്. ലൈഫിൽ അത്രത്തോളം സന്തോഷം അവർക്ക് ഉണ്ടായിരുന്നത് നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്ന മൊമെൻറ്റ്സ് ആയിരുന്നു. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയമാണ് അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ട് അവർ കാണുന്നത്. അവരുടെ ലൈഫിൽ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നത് നിങ്ങളോടൊപ്പമുള്ള ആ ഓരോ മൊമെൻറ്റ്സിലുമായിരുന്നു. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു ശൂന്യതയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ സന്തോഷിച്ചിരുന്ന നാളുകളെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. മേ ബി ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റിൽ വരാനായിട്ട് അവർ അത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ഓക്കെ, എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസ് ആണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. So expect the miracle. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിനോട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ പറയുക, ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു മാറ്റം സംഭവിക്കും. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. What message they want to tell you. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്?
എന്ത് മെസ്സേജാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. My life is worthless without you. Okay, നിങ്ങളില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് അത്രത്തോളം മൂല്യമില്ലാത്തതാണ് എന്നവർ പറയുകയാണ്. I can't imagine my life without you. Okay, repeat ആയിട്ട് ആ മെസ്സേജ് തന്നെയാണ് വരുന്നത്. നിങ്ങളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് അവർക്കൊന്നും സങ്കല്പിക്കാൻ പോലും ഇപ്പോൾ കഴിയുന്നില്ല. അത്രത്തോളം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I will call you soon. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവരിൽ നിന്നുള്ളൊരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. You touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി, അവരെ അത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. I know exactly what I was doing. എന്താണ് അവർ ചെയ്യുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. I am with you no matters whatever it is. എന്ത് തന്നെ ആയിരുന്നാലും അവർ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Okay, no one can replace you. അവർ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്, ഒരിക്കലും മറ്റൊരു വ്യക്തിയും നിങ്ങൾക്ക് പകരമാവില്ല അവരുടെ ജീവിതത്തിൽ. Okay, I hide my feelings for you. നിങ്ങളോടുള്ള ഫീലിങ്സ് എപ്പോഴും അവർ മറച്ചു വെച്ചിരുന്നു. ആ ഒരു ഫീലിംഗാണ് അവർക്ക് ഉണ്ടാവുന്നത് ഈ ഒരു സമയത്ത്. ഓക്കെ, നിങ്ങളോടുള്ള സ്നേഹം, പ്രണയം എല്ലാം അവർ പൂർണ്ണമായും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. I want to reconcile. Okay, നിങ്ങളുമായിട്ട് റീകൺസിലേഷൻ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ മെസ്സേജിൽ നമുക്ക് കാണുന്നുണ്ട്. And I hope you will forgive me soon. അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങൾ അവരോട് ക്ഷമിക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Libra zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. പർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ചൈൽഡിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള വ്യക്തിയുണ്ട്. ടോക്കറ്റീവ് ആണ്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 31 ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. നമ്പർ 12, 18 ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ എൽ, റെയിൻബോ. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം. അടുത്തത് you can trust. നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. കാപ്രിക്കോൺ ഒരു സോഡിയക് സൈൻ ആണ്. നമ്പർ 2, Letter S, 32, white colour favourite ആയിട്ട് ഉള്ളവരുണ്ട്. ക്രേസ് ഓൺ വെഹിക്കിൾസ്, ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തികളുണ്ടാവാം. നമ്പർ 3, ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. നമ്പർ 19, ടീച്ചർ, ഈ ഒരു പ്രൊഫഷനിലുള്ളവരുണ്ടാവാം. ഹീലർ, ഹീലർ ആയിരിക്കാം, അതുപോലെയുള്ള ജോബുള്ള വ്യക്തികളായിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. Okay, and 25, 21, within 2 days, ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ ഒരു പോസിബിലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മിറാക്കിൾസ് ആയിരിക്കും സംഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. Letter P and finally letter B. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.